വിലാപയാത്ര ഇപ്പോൾ ഹരിപ്പാട് കൂടി വന്നുകൊണ്ടിരിക്കുന്നു. ആ കാഴ്ചയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഹരിപ്പാട് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ജനാവലി പാതയുടെ ഇരുവക്കിലുമായിട്ട് കാത്തു നിൽക്കുകയാണ്. നങ്ങ്യാർകുളങ്ങരയിൽ പോലും ഇപ്പോൾ VSനെയും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര എത്തിയിട്ടില്ല. ഇനിയും മണിക്കൂറുകൾ എടുക്കും. നേരത്തെ നിശ്ചയിച്ചത് 9 മണിക്കെങ്കിലും വേലിക്കകത്ത് വീട്ടിലേക്ക് VSനെ കൊണ്ടെത്തിക്കാൻ കഴിയുമോ എന്നാണ്. 13 മണിക്കൂർ വൈകി VS എത്തും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഈ കാഴ്ചകൾ നമ്മളോട് പറയുന്നു ഇനിയും വൈകാനാണ് സാധ്യതയുള്ളത്. ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞ് 12 മിനിറ്റ് ആയിരിക്കുന്നു. VSനെയും കാത്തു നിൽക്കുന്ന മനുഷ്യരെ നിങ്ങൾക്ക് ഹരിപ്പാട്ട് കാണാം. അവിടെ ആ മനുഷ്യര്, നമ്മളുടെ ക്യാമറ ഫ്രെയിമിൽ പോലും ഒതുങ്ങാത്ത മനുഷ്യരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യൻ, ഓരോ വാഹന വളവ് കഴിഞ്ഞ് ഓരോ വാഹനം വരുമ്പോഴും അത് VSന്റെ വാഹനമാണോ എന്ന് കാത്തു നിൽപ്പാണ് മനുഷ്യര്. അവിടെ കാത്തു നിൽക്കുന്ന മനുഷ്യര് VSനെ തങ്ങളുടെ ചങ്ക് പറിച്ചു കൊടുക്കുന്ന മുദ്രാവാക്യവുമായി VSനെ സ്നേഹിക്കുന്ന VSന്റെ പ്രിയപ്പെട്ട മനുഷ്യര്, ഹരിപ്പാട്ടെ മനുഷ്യര് VSന് അന്ത്യയാത്രാമൊഴി നൽകുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഈ സ്ക്രീനിലെ ഒരു ഫ്രെയിമിൽ പ്രേക്ഷകർ കാണുന്നത്. മറുഭാഗത്ത് പ്രേക്ഷകർ കാണുന്നത് ഇപ്പോൾ സാവധാനം ഈ അലകടലിനെ
വിഎസ്സിനെ കണ്ടിട്ടേ പോകൂ അല്ലേ?
അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയും ഇഷ്ടമാണോ?
അതെ.
എങ്ങനെയാ VS ആയിട്ടുള്ളൊരു അടുപ്പം എന്താ? പാവങ്ങൾക്ക് വേണ്ടി നിന്ന ആളാണല്ലേ?
അതെ, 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 അതെ.
കണ്ടിട്ടേ പോകൂ.
പോകും.
ഏറെ സങ്കടമുണ്ടോ മനസ്സിൽ?
ഉണ്ട്.
വിഎസ്സിനെ കണ്ടിട്ടേ മടങ്ങൂ എന്നാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചവർ പറയുന്നത്. അത്രയും ഇഷ്ടമാണോ VS?
ആന്നാന്നാന്ന്.
മഴയൊക്കെ പെയ്യുന്നുണ്ട്,
അത് സാരമില്ല, കണ്ടിട്ടേ പോകത്തുള്ളൂ.
മഴയൊന്നും പ്രശ്നമില്ല.
ഒരു പ്രശ്നവുമില്ല.
രാവിലെ വന്നോ?
ഞാൻ രാവിലെ വന്ന.
അറിയാമോ വിഎസ്സിനെ? അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടോ വിഎസ്സിനെ? പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം അരുൺ, എല്ലാവർക്കും അറിയാം. ഇതാ രാമപുരം കഴിഞ്ഞ് തൊട്ടടുത്ത പോയിന്റ് ഏവൂരിലാണ്. ഇവിടെ പാർട്ടി നിശ്ചയിച്ച ഒരു പോയിന്റ് അല്ല, പക്ഷെ എന്നിട്ട് കൂടി നിരവധി പേർ കണ്ടിട്ടേ പോകൂ അല്ലേ?
കണ്ടിട്ടേ പോവൂ.
അത്രയേറെ അടുപ്പാണ്, വൈകാരിക അടുപ്പാണ്.
അതെ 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 പിന്നെ കാണണം. അതെ, VS ഒരു പ്രശ്നവുമില്ല.
മഴയോ ഒന്നൊരു പ്രശ്നം. അന്ത്യാഭിവാദ്യം അർപ്പിക്കും.
അതെ.
അരുൺ, ഇത് തന്നെയാണ് നമുക്ക് കാണാം. ഇവിടെ കുഞ്ഞുങ്ങളെ എടുത്ത് അമ്മമാരെല്ലാവരും ഉണ്ട്. കണ്ടിട്ടേ പോകൂ അല്ലേ?
ഉള്ളു.
അത്ര ഇഷ്ടമുള്ള നേതാവാണോ?
അതെ.
എന്തുകൊണ്ടാ ഇഷ്ടം?
നല്ലൊരു നേതാവായിരുന്നു അദ്ദേഹം.
പാവങ്ങൾക്കൊക്കെ വേണ്ടി നിൽക്കും അല്ലെ?
അതെ.
ഒരു പ്രതീക്ഷയുള്ള നേതാവാണ്.
അതെ.
അത് തന്നെയാണ് എല്ലാ വഴിയോരങ്ങളിലും, അതായത് രാവിലെ പുലർന്നതോടുകൂടി, നേരം പുലർന്നതോടുകൂടി പാർട്ടി നിശ്ചയിച്ച പോയിന്റുകൾക്കുപരിയായിട്ട് എല്ലാ സ്ഥലത്തും ജനങ്ങൾ കൂടി നിൽക്കുന്നു. വിഎസ്സിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തൻ്റെ തട്ടകമായ ആലപ്പുഴയിലേക്ക് വിഎസ്സിനെയും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്രയാണ്. VS ഇതുവഴി സഞ്ചരിക്കില്ല. അവസാനത്തെ യാത്ര, ചേതനേറ്റ ശരീരവുമായി അവസാനത്തെ യാത്ര. തൻ്റെ കുട്ടിക്കാലത്ത് അവിടെ നിന്ന് തുടങ്ങിയ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഭാഗമായ ആലപ്പുഴയിലേക്ക് വിഎസ്സിനെയും വഹിച്ചുകൊണ്ടുള്ള വാഹനവ്യൂഹം വരുമ്പോൾ അവർക്ക് മഴ പ്രശ്നമല്ല, കാലാവസ്ഥ പ്രശ്നമല്ല, ഉറക്കം പ്രശ്നമല്ല, വിഎസ്സിനെ കണ്ടിട്ടേ മടങ്ങൂ എന്നതാണ് അരുൺ.
നോക്കൂ TV Prasad, നമ്മൾ ഹരിപ്പാടാണ് നിൽക്കുന്നത്. ഹരിപ്പാട് ഒത്തുകൂടിയിരിക്കുന്ന മനുഷ്യർ എത്ര മണിക്കൂറായി അവർ കാത്തിരിപ്പാണ് തങ്ങളുടെ പ്രിയപ്പെട്ട ജനനായകനെ ഒരു നോക്ക് കാണാൻ വേണ്ടി, ആലപ്പുഴയുടെ ചെന്താരകത്തെ കാണാൻ വേണ്ടി ഇവിടെ ഹരിപ്പാട് കാത്തു നിൽക്കുന്ന മനുഷ്യരുണ്ട്. അവർ എത്ര മണിക്കൂറായി നിൽക്കുക? എത്ര നേരമായി?
കുറച്ചു നേരമായി.
കുറച്ചു നേരമായി.
നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയാണ്.
യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയാണ്.
കാരണം നമ്മൾ ആലപ്പുഴയുടെ മണ്ണിലെ ഒരു വിപ്ലവകാരി എന്ന് നമ്മളെന്നും ബഹുമാനത്തോടെ നൽകുന്ന ഒരാളാണ് VS. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം നടന്ന പാതയാണ്, ഒരുപാട് പ്രതിപക്ഷ പ്രസംഗങ്ങൾ നടത്തിയ പാതയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവസാനമായിട്ട് അദ്ദേഹത്തെ ഒന്ന് കാണണം.
യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയാണ്. പാർട്ടിക്കതീതമായി VS ഒരു പ്രേരകവും പ്രചോദനവുമാണ്.
തീർച്ചയായിട്ടും നമ്മളെപ്പോഴും പ്രതിപക്ഷം എപ്പോഴും ബഹുമാനം കൊടുക്കുന്ന ചില നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം.
നോക്കൂ, VSന് പാർട്ടിക്കപ്പുറത്തും ആരാധകരും പിന്തുണയ്ക്കുന്നവരുമുണ്ട് എന്നുള്ളതാണ്. ആശയങ്ങളിൽ നിങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടാവാം, പക്ഷേ VS എന്ന് പറയുന്നൊരു രാഷ്ട്രീയ നേതാവിനെ കാണാൻ എത്ര സമയമായി വന്നിട്ട്?
ഞാൻ ഇന്നലെ മുതൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ തിരക്ക് കണ്ടപ്പോൾ ഏകദേശം ഒരു എൻ്റെ ഒരു ധാരണ 5 മണിയാണ്. പക്ഷെ അതും കടന്നുപോയി.
അതും കടന്നുപോയി. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകയാണ്. VSനെ കാണാൻ വേണ്ടി മണിക്കൂറായി വരിയിൽ നിൽക്കുന്നു. ഹരിപ്പാട് നിന്നുള്ള കാഴ്ചയാണ്. നമസ്തേ. VSനെ കാണാൻ വേണ്ടി കൊച്ചുമോളെയും കൂട്ടി ഇറങ്ങിയതാണോ? ഇത് നെഞ്ചിലെ റോസാപ്പൂവാണോ?
ആണെന്ന് പറ.
VS അപ്പൂപ്പന് കൊടുക്കാൻ വേണ്ടിയാണോ?
അതെ.
VS അപ്പൂപ്പന് കൊടുക്കാൻ ചങ്കിലെ റോസാപ്പൂവുമായി എത്തിയിരിക്കുന്ന കാഴ്ചയാണ്. VSനെ കാണാനാണ്.
അതെ അതെ.
VSനെ എങ്ങനെയാ ഓർമ്മിക്കുന്നത്?
വിഎസ്സിനെ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു വലിയ തല മൂത്ത സഖാവായിട്ട് ഞങ്ങൾ കാണുന്നു.
VSനെ ഒരു സഖാവായി, നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത സഖാവായി VSനെ കാണുന്നു. നോക്കൂ, ഈ വഴിയുടെ ഇരുവശങ്ങളിലുമായിട്ട് കാത്തു നിൽക്കുന്ന മനുഷ്യര് നമ്മളോട് പറയുന്നത് ഒറ്റ കാര്യമാണ്: എത്ര മണിക്കൂറുകൾ കാത്തു നിന്നാലും VSനെ കണ്ടേ മടങ്ങൂ എന്നാണ് പറയുന്നത്. അത്ര കണ്ണും കരളുമായി കഴിഞ്ഞു.
അതെ അതെ അതെ.
VSനെ കാണാൻ നിൽക്കുകയാണ്, മഴയത്ത് വന്ന് നിൽക്കുക.
നല്ല, അതെ അതെ, ആ അതെ,
എന്നാ ഈ മഴയത്തും ഒക്കെ കൊണ്ട് ഇത്ര മണിക്കൂർ നിൽക്കാൻ?
വിഎസ്സിനെ കാണാൻ വേണ്ടി വന്നതാണ്.
VSനെ കണ്ടേ പോകൂ.
അത്രയേ ഉള്ളൂ.
ഞങ്ങൾ VSനെ കണ്ടേ പോകും ഞങ്ങൾ.
VSനെ ഇല്ല,
ഇനി ഇല്ലെങ്കിലും കൊണ്ട് ഉണ്ട്, ഉള്ളിലുണ്ട്, എപ്പോഴും ഉണ്ട്.
ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട് VS. അത്ര ഇഷ്ടമായിരുന്നു.
അത്ര ഇഷ്ടമായിരുന്നു.
എന്താണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാര്യം?
ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും നല്ലത് വരുന്നു.
ആണ്.
ജനങ്ങളോടൊപ്പം ജീവിച്ച ആളാണ്. അതുകൊണ്ട് വിഎസ്സിനെ കണ്ടിട്ടേ പോകൂ. അതുകൊണ്ട് നല്ല ആളാണ്.
കൊച്ചുമോനെയും കൂട്ടി ഇറങ്ങിയതാണോ?
അതെ, ഉണ്ട്.
കൊച്ചുമോനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ VSനെ? എന്താ പറഞ്ഞു കൊടുത്തത്?
കൊച്ചുമോനെ എല്ലാം അറിയാം.
അറിയാമോ? VS അപ്പൂപ്പനെ അറിയാമോ? കണ്ണേ കരളേ VS എന്നാണ് ആ വാക്ക് അറിയാം. ഞങ്ങളുടെ ചങ്കിലെ റോസാ പൂവേ എന്നാണ് കേരളം വിളിക്കുന്ന മുദ്രാവാക്യം. ആ കുട്ടി വിളിക്കുകയാണ്, കാത്തിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ് അല്ലേ കുഞ്ഞേ?
ഒത്തിരി ഇഷ്ടമാണ്.
കാത്തിരിക്കുകയാണ് VS അപ്പൂപ്പനെ കാണാൻ.
അതെ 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 അതെ.
കൊച്ചുമോളെ കൊണ്ട് ഇറങ്ങിയതാണ്.
മോളാ.
പറഞ്ഞു കൊടുത്തോ VSനെ കുറിച്ച്?
പറഞ്ഞു കൊടുത്തു. കൊടുത്തു.
എത്ര നേരമായി കാത്തിരിക്കുന്നു?
നമ്മളൊരു മണിക്കൂറായി കാത്തിരിക്കും.
ഒരു മണിക്കൂറായി കാത്തിരിക്കുകയാണ്. മഴയെ അവഗണിച്ച് കാത്തിരിക്കുകയാണ്. VS ഒരു വികാരമാണ് ഇപ്പോഴും ഈ പ്രായത്തിലും അല്ലേ?
കാത്തിരിക്കുക. അതെ, അതെ അതെ.
VS പോയി.
പോയി.
VS പോകുമ്പോൾ കണ്ണീരണിഞ്ഞ് നിൽക്കുന്ന മനുഷ്യരെ നിങ്ങൾക്ക് കാണാം. VS ഇല്ലാതെയാകുമ്പോൾ ഒരു കാരണവരെ നഷ്ടമാകുന്നു എന്ന് പറയുന്നത് ഒരു വീട്ടിലെ കാരണവരാണ്. കുറച്ചു നേരമായോ കാത്തിരിക്കാൻ തുടങ്ങി?
അതെ അതെ, കുറേ നേരമായി.
എന്നിട്ട് മുഷിയുന്നില്ല,
ഇല്ലില്ല, സഹനെ പോകത്തുള്ളൂ.
അവനെ കണ്ടേ പോകും. സഖാവ് ഇല്ലാതാവുമ്പോ
ഇല്ലാതാകുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ നഷ്ടമാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ
ചങ്ങനാശ്ശേരി രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്.
ഹരിപ്പാട് നിന്ന് വരും ഞങ്ങൾ.
ഹരിപ്പാട് വന്നതാണ്.
ആ,
പക്ഷെ VS ഇത്ര പെട്ടെന്ന് ഇല്ലാതാവുമെന്ന് കരുതി അന്തിമഭാവുകനായി കിടന്നാലും കുഴപ്പമില്ലായിരുന്നു, ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു.
ഇല്ലില്ല, കുഴപ്പമില്ലായിരുന്നു. സഹകരണം ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു.
അതാണ് VS അവിടെ ഒരു സാന്നിധ്യമായിട്ടെങ്കിലും ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു എന്നാണ്. VSനെ കാണാനാണ്.
വിഎസ്സിനെ കാണാനാ.
എത്ര മണിക്കൂറായി?
2 മണിക്കൂറായി.
2 മണിക്കൂറായി. കണ്ടേ മടങ്ങും.
അത്രയേ ഉള്ളൂ. VS ഞങ്ങളുടെ നേതാവല്ലേ,
VSനെ ഇല്ല,
ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്.
ഹൃദയത്തിലുണ്ട്, ഹൃദയത്തിൽ ജീവിക്കുന്നുവെന്നാണ്, രക്തത്തിലുണ്ട്.
രക്തത്തിലുണ്ട്, ഉണ്ട്. അതുപോലെ നേതാവിന് ഇനി വരാനും പോകുന്നില്ല, ജീവിച്ചു പോയില്ല.
VSനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആയിരം ആയിരം പ്രാവശ്യം,
കേട്ടിട്ടുണ്ട് VSനെ.
ആയിരം ആവശ്യം ഇതുപോലെ അടുത്ത് ഞങ്ങളിവിടെ ഉള്ള ഒരു അടുത്തുകാർ തന്നെ.
VS ഇല്ലാതാവുമ്പോൾ
അതിൻ്റേതായ വിഷമം ഞങ്ങളുടെ പാർട്ടിക്ക് അതുപോലെ നഷ്ടവും ഉണ്ടാകും.
കുടുംബത്തിലൊരാൾ പോയതുപോലല്ല, ഒരു കാരണവര് പോയതുപോലില്ല.
അത് തന്നെ മുത്തച്ഛൻ പോയതുപോലെയാണ്.
പ്രായഭേദമന്യേ മനുഷ്യർക്ക് നഷ്ടമാവുന്നത് സ്വന്തം മുത്തശ്ശനെ.
ഉറക്കമൊളിച്ച് ആളുകൾ കാത്തിരുന്നത് നമ്മൾ കണ്ടു. അതേപോലെയാണ് VSനെ കണ്ടിട്ടേ പോകൂല്ലേ? അത്രേ ഉള്ളൂ. അത്ര ഇഷ്ടമുള്ള നേതാവാണ്. അത്ര ഇഷ്ടമുള്ള നേതാവ്. രാവിലെ വന്നോ?
രാവിലെ നേരത്തെ വന്നു, 8 മണി.
മഴയുണ്ടാവുന്ന പ്രശ്നമുണ്ടോ അല്ലേ?
ഒന്നുമല്ല.
ആ കണ്ടല്ലോ അല്ലേ അരുൺ, അത്ര വലിയ ആൾക്കൂട്ടമാണ് ഇവിടെ ഉള്ളത്. VSനെ കണ്ടിട്ടേ പോകും.
കണ്ടിട്ടേ പോകത്തുള്ളൂ.
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എന്താ VSനെ കുറിച്ച് പറയാനുള്ളത്?
സമരനായകനാണ്.
ഇഷ്ടമാണ് എല്ലാവർക്കും.
എല്ലാവർക്കും ഇഷ്ടമാണ്.
അത് തന്നെയാണ് അരുൺ, എല്ലാവർക്കും ഇഷ്ടമുള്ള മനുഷ്യനാണ് ആ VS. ഒരുപാട് ഇഷ്ടമാണോ?
അതെ അതെ അതെ.
കണ്ടിട്ടേ പോകും.
പോവുള്ളൂ.
ഇനി ഇങ്ങനെ ഒരാളുണ്ടാവില്ല.
ഇല്ല ഇല്ല, ഇങ്ങനെ ഒരാൾ ഇനി ഈ ജന്മത്തില്ല.
ഞങ്ങൾക്ക് കാണാൻ പറ്റുകയില്ല. സമരസൂര്യൻ സിന്ദാബാദ്.
VSന് അഭിവാദ്യം, അന്ത്യാഭിവാദ്യം.
അതെ, ഇല്ല, കാണില്ല.
കാണില്ലല്ലോ അല്ലേ? അതുകൊണ്ട് എന്ത് ത്യാഗം സഹിച്ചും കാണും.
സഹിച്ചും കാണും.
ആ ഇത് തന്നെയാണ്. അതായത് വലിയ ജനക്കൂട്ടം ഇവിടെ എങ്ങുമുണ്ട്. പ്രായഭേദമന്യേ നിരവധി പേർ. അരുൺ, ഒന്ന് നോക്കേണ്ടത് ഇവിടെ ഇതൊരു പാർട്ടിയുടെ പോയിന്റ് അല്ല, അടുത്ത പോയിന്റ് നങ്ങ്യാർകുളങ്ങരയാണ്. പക്ഷേ എന്നിട്ടും അതിനിടയിലേക്ക് ഇവിടെ ബസ് നിർത്തോ സാധ്യതയുണ്ടോ? achuthanandan നെ കാണാനാണോ?
അതെ അതെ.
കാണാൻ പറ്റില്ലല്ലോ അല്ലേ?
നെടുനായകൻ രണധീരനായി അടരാടുവാൻ പടയാളിയായി തൊഴിലാളി തൻ
നോക്കൂ, നങ്ങ്യാർകുളങ്ങരയിലുള്ളതിന്റെ ഇരട്ടി ആളുകൾ ഹരിപ്പാടുണ്ട്. നമ്മൾ ഓരോ ദേശത്ത് വരുമ്പോഴും അവിടെയാണൊരു കടലെന്ന് കരുതും. പക്ഷേ ഇത് കടലായിരുന്നില്ല, അതൊരു പുഴയായിരുന്നു എന്ന് തിരിച്ചറിയുന്നത് ഒരു കടൽ കാണുമ്പോഴാണ്. കഴക്കൂട്ടത്ത് വെച്ചാണ് നമ്മളൊരു വലിയ ആൾക്കടൽ കണ്ടത്. പക്ഷേ കണിയാപുരത്തെത്തിയപ്പോൾ കഴക്കൂട്ടം ഒരു പുഴയായി മാറുകയും കണിയാപുരം ഒരു കടലായി മാറുകയും ചെയ്തു. ആറ്റിങ്ങലെത്തിയപ്പോൾ ഒരു മഹാസമുദ്രത്തെ നമ്മൾ കണ്ടു, നമ്മളതിനെ ജനസാഗരമെന്ന് വിളിച്ചു. പക്ഷേ ആറ്റിങ്ങലിൽ നിന്ന് പുറപ്പെട്ട് സാവധാനം അങ്ങ് ചാത്തന്നൂരിലേക്ക് എത്തിയപ്പോൾ, കരുനാഗപ്പള്ളിയിലെത്തിയപ്പോൾ ഒരാൾക്കടലായി മാറുന്നത് കണ്ടു. കായംകുളത്തെത്തിയപ്പോൾ ഒരു മനുഷ്യ മഹാസമുദ്രമായി മാറുന്നത് കണ്ടു.
ഹരിപ്പാടെത്തുന്ന സമയത്ത് പാർട്ടി ഭേദമന്യേ എത്തിയ മനുഷ്യർ ഇവിടെ ഇരുവശങ്ങളിലും റോഡ് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന മനുഷ്യരാണ്. അതിൽ ഏറെയും പാതയിലേറെയും സ്ത്രീകളാണ് എന്നുള്ള കാഴ്ചയാണ്. അവർക്ക് അവരുടെ വിഎസിനെ കാണണം. ആലപ്പുഴയുടെ ചെന്താമരയെ ഉള്ളിലവർ ഏറ്റുവാങ്ങിയാണ്. എത്ര